അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്ന് ഒരു അടിപൊളി ഒരു വീടാണ് കാണിച്ചു തരാൻ പോകുന്നത്. ആ ഒരു നല്ലൊരു ശാന്തമായ ഒരു ലൊക്കേഷൻ, അന്ന് അത്യാവശ്യം നല്ല നല്ല ഒരു നല്ല ലക്ഷറീസ് ആയിട്ടുള്ള വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് നമ്മൾ ഇന്ന് ഈ വീട് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു വീടിന്റെ ഒരു ഫ്രണ്ട് ഏരിയ ഫുൾ വർക്ക് കഴിഞ്ഞ വീടാണ്. ഇതിന്റെ ഫ്രണ്ട് ഏരിയ തന്നെ നോക്കുമ്പോൾ ഗേറ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. അതിന്റെ അതുപോലെ തന്നെ മതിലുകളായാലും നമുക്ക് നല്ല ടെക്സ്ചർ വർക്കും അതേപോലെ തന്നെ LED lights ഒക്കെ വെച്ചിട്ട് നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീടിനകത്ത് പോയി കണ്ടാലോ. അപ്പൊ നമ്മൾ ഈ ഇതിന്റെ ഒരു ഫ്രണ്ട് ഏരിയയിലേക്ക് കടക്കുമ്പോൾ തന്നെ കാണാം അത് ചെറിയ ചെറിയ ഗ്രാസും ടൈലൊക്കെ ഒട്ടിച്ച് നമ്മുടെ ഈ ഫ്ലോർ മുറ്റം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു സ്പേസ് നോക്കുമ്പോൾ ഇതിൽ അത്യാവശ്യം എനിക്ക് തോന്നുന്ന ഒരു 3 കാറ് വരെ നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഫെസിലിറ്റി ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തന്നെയല്ല ഫ്രണ്ടിൽ തന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ആയിട്ടാണ് കിണർ വരുന്നത്. വാവ്, ചെറിയ കിണറാണ്, പക്ഷെ വെള്ളം അത്രയും ടോപ്പായിട്ട് നിറഞ്ഞു കിടക്കുന്നുണ്ട്. അത് അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം വെള്ളത്തിന് യാതൊരു ക്ഷാമമുള്ള പ്ലേസും അല്ല. തന്നെയല്ല അന്ന് ഫ്ലഡ് എഫക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആയിട്ടും തോന്നുന്നില്ല, കാരണം ഇത്രയധികം വീടുകൾ ഇവിടെ ഉണ്ട്. തന്നെയല്ല ഇപ്പൊ ഒരു ഫ്ലഡ് കഴിഞ്ഞ ഒരു ടൈമാണ്, എന്നിട്ട് കൂടെ ഇവിടെ അതൊന്നും എഫക്റ്റ് ചെയ്തിട്ടില്ല, നല്ല രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഫ്രണ്ട് ഏരിയ കണ്ടോ, നല്ല ടെക്സ്ചർ വർക്ക് അല്ലെ, ബ്രിക്കിന്റെ ഒക്കെ മോഡൽ എന്ത് രസമാണല്ലേ ഇത് കാണാനായിട്ട്. ഈ വൈറ്റിൽ ഈ ഒരു ബ്രിക്ക് റെഡിന്റെ കളർ വരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭംഗി കൂട്ടുന്നുണ്ട്. തന്നെയല്ല നമ്മുടെ സ്പോട്ട് ലൈറ്റ്സ് കണ്ടോ, ഈ LED lights ഒക്കെ വെച്ചിട്ട് നല്ല നല്ല രീതിക്കാണ് ഒരു രാത്രിയൊക്കെ കാണണല്ലേ. ഇപ്പൊ നമുക്ക് നോക്കുമ്പോൾ അത്രയ്ക്ക് അറിയുന്നുണ്ടാവില്ല, പക്ഷെ ഒരു രാത്രി ടൈമിലൊക്കെ ഈ ഒരു ലൈറ്റിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ടാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ അവിടെ കണ്ട ആ ഒരു ബ്രിക്ക് വർക്കിന്റെ തന്നെ സെയിം പാറ്റേണിലാണ് ഇവിടെ വിൻഡോന്റെ അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ് അല്ലേ, ഒരു ബ്രിക്ക് റെഡ് കളറൊക്കെ ഇങ്ങനെ വരുമ്പോൾ. ഇത് നമ്മുടെ ഡോർ വരുന്നത് തേക്കിന്റെ തന്നെ ഡോറാണ്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു ലിവിങ് ഏരിയ ഇവർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു TV യൂണിറ്റിന്റെ ഇതും ഇവിടെ തന്നെ വരുന്നുണ്ട്.
നല്ല രീതിക്ക് ഈ യൂണിറ്റ് അവർ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് എന്താ പറയുക, first impression is the best impression എന്ന് പറയണം. വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എൻ്റർ ആകുമ്പോൾ തന്നെ ഈ ഒരു ഗംഭീര TV unit ഭയങ്കര ഒരു ആകർഷണമാണ് കേട്ടോ. അതുപോലെ നമ്മുടെ സീലിംഗ് വർക്ക് ആയാലും എന്താ പറയുക, ലൈറ്റ്സ്, എനിക്ക് തോന്നുന്നത് സ്ട്രിപ്പ് ലൈറ്റ്സും അതേപോലെ തന്നെ LED lights ഒക്കെ വെച്ചിട്ട് നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കളർ കോമ്പോ ആയാലും ഗ്രീനും വൈറ്റും ആ ഒരു എന്താ പറയുക മെറൂൺ കളറൊക്കെ വരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു കളർ കോമ്പോ ഒരു ലിവിങ് റൂമിനെ സംബന്ധിച്ച് കുറച്ചും കൂടിയും മാറ്റി നൽകുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു 6 മെമ്പേഴ്സിന് വരെ ഇരുന്ന് ഫുഡ് കഴിക്കാനായിട്ടുള്ളൊരു അത്രയും ഒരു സ്പേസ് നമുക്കിവിടെ കാണുന്നുണ്ട്. തന്നെയല്ല നമ്മുടെ കൂടെ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സ്റ്റെയർകേസിന് താഴെയായിട്ട് നല്ലൊരു യൂണിറ്റ്, അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് യൂണിറ്റ് നമുക്കിവിടെ വരുന്നുണ്ട്. കണ്ടോ, നല്ലൊരു സ്റ്റോറേജ് യൂണിറ്റ് അല്ലേ? ഇവിടെ നല്ലൊരു ഗംഭീരമായിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റ് ആണ് നമുക്കിവിടെ വരുന്നത്. തന്നെയല്ല നമ്മുടെ കിച്ചണിലേക്ക് കിടക്കുന്ന ഏരിയയിലായാലും നല്ല രീതിക്ക് ഇവർ അത്യാവശ്യം നമുക്ക് ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഈ വാഷിംഗ് ബേസിൻ്റെ ഏരിയയിലായാലും വാഷിംഗ് ഏരിയയുടെ കാര്യത്തിലായാലും നല്ലൊരു വുഡൻ ലുക്ക് തരുന്ന ഒരു രീതിയിലാണ് മിററും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. തന്നെയല്ല ഇവിടെ എനിക്ക് തോന്നുന്നത് കണ്ടോ, ഇവിടെ ആയിട്ടാണ് നമ്മുടെ ആ മെയിൻ സ്വിച്ചും കാര്യങ്ങളും അതൊക്കെ വന്നിരിക്കുന്നത്. ആരും പെട്ടെന്ന് കാണത്തില്ല, എന്നാൽ ഹിഡൻ ആയിട്ടാണ് വെച്ചത്. രസമുണ്ട് കേട്ടോ, നല്ല വർക്കാണ്. ഇപ്പൊ ഇവിടെയും സ്റ്റോറേജ് യൂണിറ്റ് അത്യാവശ്യം നല്ലോണം തന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് യൂണിറ്റ് ഈ വീടിനുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഈ അനാവശ്യമായ സാധനങ്ങളൊന്നും നമുക്ക് വലിച്ചു വാരിയിടേണ്ടി വരില്ല, മാക്സിമം ഒതുങ്ങിയിരുന്നോളും. ഇതാണ് നമ്മുടെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. അത്യാവശ്യം സ്ഥല സൗകര്യം വരുന്നുണ്ട് കേട്ടോ ഈ കിച്ചണിൽ. കബോർഡ് വർക്ക്സ് ആയാലും എല്ലാം നല്ല മോഡേൺ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കബോർഡ്സ് എല്ലാം വെൽ ഫിനിഷ്ഡ് ആണ് കേട്ടോ. ഒരു വെറൈറ്റി കളർ ആയിട്ടുണ്ടല്ലേ ഈ കബോർഡ്സിൻ്റെയൊക്കെ, ഒരു വെറൈറ്റി കളറിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു എനിക്ക് തോന്നുന്നത് സ്കൈ ബ്ലൂവിൽ ഒരു ഗോൾഡൻ കളറ് ഞാൻ എവിടെ അധികം കണ്ടിട്ടില്ല, പക്ഷെ നന്നായിട്ടുണ്ട്. വളരെ നല്ലൊരു കളർ കോമ്പോ ആയിട്ടും വെറൈറ്റി കളർ കോമ്പോ ആയിട്ടുണ്ട് കേട്ടോ.
പൂരങ്ങളുടെ നാടായ തൃശൂരിൽ ഒരു വീടും സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? Thrissur Villas ഭാഗമായി നിങ്ങൾക്കും സ്വന്തമാക്കാം ഒരു വില്ല. 4, 4.5, 5 സെന്റുകളിൽ വെറും 28 ലക്ഷം രൂപ മുതൽ വരുന്ന മനോഹരമായ വില്ലകൾ. പ്രീ ലോഞ്ചിംഗ് ഓഫറായി സ്ഥലം നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ആവുകയും കൂടാതെ ലോൺ ആവശ്യമെങ്കിൽ പരമാവധി തുക ലഭിക്കുന്നതിനുള്ള സൗകര്യവും ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ വിളിക്കൂ 9562790009.
ഇനി നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലായാലും സീലിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ട് മറ്റേ LED lights ഒക്കെ വെച്ച് സ്ട്രിപ്പ് ലൈറ്റ്സും വെച്ചിട്ട് അത്യാവശ്യം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കബോർഡ് വർക്ക് കണ്ടോ, ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് വളരെ രസമായിട്ട് മേക്കപ്പിൻ്റെ ഒരു ഏരിയ ആയാലൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ലേഡീസിനെ സംബന്ധിച്ച് ഈ ഒരു ഏരിയ വളരെയധികം ഇഷ്ടപ്പെടും. ലോക്കിംഗ് സെറ്റപ്പ് ആയാലും നമുക്കിനി വേറൊരു അലമാര വേണ്ടി വരുന്നില്ല, അത്രയും രസമായിട്ട് ഇവരത് ചെയ്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഇവിടെയും ഇവിടെ ഒരു ഇതിലത്തെ ടൈൽസ് ആയാലും വളരെ രസമായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ബാത്റൂമിലെ ടൈൽസ് ആയാലും നല്ലൊരു കളർ കോംബോയാണ്. ഒരു എന്താ പറയുക, ക്രീം ടെക്സ്ചറൊക്കെ വന്ന കാരണം തന്നെ നല്ലൊരു രസമായിട്ടാണ് ഒരു മോഡേൺ ലുക്ക് നമുക്ക് തരുന്നത്. ഒരു റിച്ച്നെസ് ഫീലിങ് നമുക്ക് ഈ ഒരു ബാത്റൂം കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ അടുത്ത ബെഡ്റൂം എന്ന് പറയുന്നത് തൊട്ടിപ്പുറ തന്നെ. വാവ്, ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് യൂണിറ്റ് വരുന്നുണ്ട് ഉണ്ടോ. ഇവിടെ കബോർഡ് വർക്ക്സ് ഒക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയൊരു മിറർ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡ്രസ്സിങ് ചെയ്യാനും കാര്യങ്ങളൊക്കെ വളരെ രസമാണ്. ഇവിടുത്തെ ബാത്റൂം വരുമ്പം ഒരു വൈറ്റും ഗ്രേയും ബ്ലാക്കൊക്കെ ചേർന്നിട്ടുള്ള ടൈൽസാണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ഒരു എലഗൻ ലുക്കൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ടൈൽസ് എനിക്ക് തോന്നുന്നത് റൂംസ് ആയാലും നമ്മുടെ ഹാളായാലും ഒക്കെ സെയിം ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കിനി മേലെ പോയി നോക്കാം. സ്റ്റെയർകേസിൻ്റെ അവിടെ ഇത്രയും വലിയൊരു ടെക്സ്ചർ വർക്ക് ഈ ഒരു വോളിൽ ചെയ്തത് കൊണ്ട് തന്നെ വേറൊരു ലെവല് എഫക്റ്റാണ്. നമുക്ക് ഈ ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിലും റീൽസ് എടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്കിവിടെ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളങ്ങനെ നേരെ വന്ന് കയറുന്നത് ഫസ്റ്റ് ഒരു ബെഡ്റൂമിലേക്കാണ്. നമ്മൾ ഓരോ റൂമിലും ഓരോ പലതരത്തിലുള്ള സീലിംഗ് വർക്കുകളാണ് കേട്ടോ കാണുന്നത്. ഇവിടുത്തെ സീലിംഗ് വർക്കായാലും വെറൈറ്റി ആയിട്ടുണ്ട്. തന്നെയല്ല നമ്മുടെ ഈ ഒരു ഫസ്റ്റ് റൂമിൽ നമ്മൾ കണ്ട അതേ കബോർഡ് വർക്ക്സിൻ്റെ രീതിയിലാണ് ഇവിടുത്തെ കബോർഡ് വർക്ക്സ് ചെയ്തിരിക്കുന്നത്.
നമുക്ക് നമ്മുടെ ഈ ഒരു ബെഡ്റൂം ആയാലും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ എന്ന് പറയുന്നത് ലൈറ്റ് ഗ്രീനും ക്രീം കളറും ഉള്ള ടൈൽസ് ആണ് ഇവിടുത്തെ ഒരു കളർ കോംബോ എന്ന് പറയുന്നത്. ഓരോ റൂംസും അതുപോലെ ഓരോ ബാത്റൂംസും ഒരു വെറൈറ്റീസ് കണ്ടെത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ നമ്മുടെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാണ്. നാലാമത്തെ ബെഡ്റൂം വരുമ്പോൾ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കബോർഡ് വർക്ക്സ് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല, വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് വർക്കൊക്കെ ആയാലും നമ്മളിവിടെ രസമായിട്ട് തന്നെ ഒരു ഗ്രേ കളറിലും ഒരു അതുപോലെ തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ കളറിലൊക്കെയാണ് നമ്മുടെ സീലിംഗ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല രസമായിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ബാത്റൂം ആയാലും ആ ഒരു വെറൈറ്റി, ആ ഒരു ഗ്രേ കളറിൽ ലൈറ്റ് ഗ്രേയും അതേപോലെ തന്നെ ഒരു ഡാർക്ക് ഗ്രേയും ഒക്കെ വരുന്ന ടൈപ്പിലുള്ള ടൈൽസാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ രസമായിട്ട് അവർ നമ്മുടെ ഓരോ റൂമുകളും അതുപോലെ തന്നെ ഓരോ ബാത്റൂമുകളായാലൊക്കെ ഒരു വെറൈറ്റീസ് കൊണ്ടുവരാനായിട്ട് അവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഈ റൂമിലാണ് നമുക്ക് ബാൽക്കണി ഉള്ളത്. വാവ്, നല്ല വിശാലമായിട്ടുള്ള ഒരു ബാൽക്കണിയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ലൊരു അടിപൊളി റെസിഡൻഷ്യൽ ഏരിയ ആണ്. അത്യാവശ്യം കുറച്ച് നല്ല നല്ല ഡീസൻ്റ് ആയിട്ടുള്ള വീടുകളാണ് ഇവിടെ നമുക്ക് ഫുള്ളായിട്ട് ഉള്ളത്. ഇവിടെ ആയാലും LED വർക്കുകളൊക്കെ ചെയ്ത് നമുക്ക് ആ ഒരു എന്താ പറയുക ഈ ഒരു ബാൽക്കണി അത്ര രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു ഓപ്പണിങ് വരുന്നത്. ഈ ഓപ്പണിങ്ങിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റെയർ കേസും മേലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഭാവിയിൽ അവിടെ ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാനായിട്ടുള്ള സ്പേസ് മേലേക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള പ്ലഗ് പോയിന്റും അതേപോലെ തന്നെ പൈപ്പും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മുടെ ഓപ്പണിങ് വരുന്നത് ഇവിടേക്കാണ്. ഇവിടെ ആയാലും നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസ് കിട്ടുന്നുണ്ട്. നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്ന് കിട്ടുന്നത്. അത്യാവശ്യം നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഈ ഒരു ഏരിയ, ഈ ഒരു ഓപ്പണിംഗ് ഏരിയ വളരെ ഉപകാരപ്പെടും.
ഞാൻ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ, എനിക്ക് ഈ ഒരു വീടിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് ഫീൽ ചെയ്തത് ഈ ഒരു ടെക്സ്ചർ വർക്കാണ് കേട്ടോ. ഈ ഒരു സ്റ്റേക്കേഴ്സിൻ്റെ അവിടെ വരുന്ന ഈ ഒരു ടെക്സ്ചർ വർക്ക് വളരെ മനോഹരമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇത്രയും നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നമ്മുടെ ഈ ഒരു NH-ൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലുള്ള നമ്മുടെ ഈ വീടിന് ഇവർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 70 lakhs ആണ്. 70 ലക്ഷം രൂപയാണ് ഇവർ ചോദിക്കുന്നത്. ആ പ്രൈസ് നെഗോഷ്യബിളും ആണ്. തന്നെയല്ല, നമ്മുടെ ഈ ഇത്രയും വലിയൊരു വീട് നമുക്ക് ഈ ഒരു റേറ്റിന്, ഫുൾ പണി തീർത്തൊരു വീട് ഇത്രയും റേറ്റിന് കിട്ടാന്ന് പറഞ്ഞാലും അത് വളരെ വൃത്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഈ വീട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ തൃശ്ശൂർ വിലാസിനെ കോൺടാക്ട് ചെയ്യാം. തന്നെയല്ല, നമ്മുടെ ലോൺ കാര്യങ്ങളും ഫെസിലിറ്റീസൊക്കെ തൃശ്ശൂർ വിലാസിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എത്ര ലോൺ വേണമെന്നുണ്ടെങ്കിലും, മീൻസ് എത്ര എമൗണ്ട് വേണമെങ്കിലും നമുക്ക് തൃശ്ശൂർ വിലാസിനെ ബന്ധപ്പെട്ട് ചോദിക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തൃശ്ശൂർ വിലാസിനെ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നീട് കാണാം. നന്ദി.
പൂരങ്ങളുടെ നാടായ തൃശ്ശൂരിൽ വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു വീടും സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Thrissur Villas-ൽ നിന്നും നിങ്ങൾക്കും സ്വന്തമാക്കാം ഒരു അടിപൊളി വില്ല. 4, 4.5, 5 സെന്റുകളിൽ വെറും 28 ലക്ഷം രൂപ മുതൽ വരുന്ന മനോഹരമായ വില്ലകൾ. പ്രീ ലോഞ്ചിങ് ഓഫറായി ലോൺ സൗകര്യത്തോടുകൂടി സ്ഥലം നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ആവുകയും കൂടാതെ പരമാവധി തുക ലോണായി ലഭിക്കുന്നതിനുള്ള എല്ലാ സൗകര്യവും ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ 9562790009.